Hello guys, welcome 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 back to my channel Alansvlogs. അപ്പം കുറേ നാളായി ഗായ്സ് അപ്പം നമ്മൾ വീഡിയോസ് ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ നമ്മൾ ഇന്ന് എവിടെയാണ് പോകുന്നത്?
Ambanad hills.
Ambanad hills. അപ്പോൾ തെന്മലയിൽ നിന്ന് കുറച്ചൊരു അടിപൊളി ഒരു പ്ലേസ് ആണ്. അപ്പം ഒരു പത്ത് പതിനാല് കിലോമീറ്ററേ ഉള്ളൂ.
അമ്പനാട് ഒരു മുപ്പത് പതിനാല് കിലോമീറ്റർ.
അപ്പോൾ നമ്മളെല്ലാവരും കൂടെ രാവിലെ ഇങ്ങനെ അങ്ങ് ഇറങ്ങിയേക്കുവാണ്. ചെറുക്കനൊക്കെ അവിടെ ഇരിപ്പുണ്ട്, ഇങ്ങനെ നോക്കിയിരിക്കുവാണ്. ഈ സ്ഥലത്തിന്റെ പേരെന്തുവാടാ? പ- പതിമൂന്നാം കിണർപ്പാലോ അങ്ങനെ എന്തോ സംഭവമാണ്. നമ്മൾ തെന്മല പോകുന്ന റൂട്ടാണ്. ഹായ്. അപ്പൊ നമ്മ നേരെ ഇട്ടാലോടാ.
ഓക്കെ.
അപ്പൊ ഗായ്സ്, അപ്പൊ നേരെ അപ്പൊ അങ്ങോട്ട് വിടുക. അപ്പൊ ഇന്നത്തെ വീഡിയോ അതായിരിക്കും. എന്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് തരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, അടുത്തുള്ള ബെല്ലൈക്കൺ വെക്കണേ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയേക്കാം. കരുട്ട് കഴുതുരുട്ടിന്ന് കുറച്ചും കൂടെ ഒക്കെ ഉള്ളൂ ഏകദേശം. ഏ, കുറച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴുതുരുട്ടിന്ന് ഏകദേശം ഒരു പത്ത് കിലോമീറ്റർ അടുപ്പിച്ചേ ഉള്ളൂ. നമ്മൾ രാവിലെ രതീഷ് കഴിക്കാൻ പോവാണ്, പഴംപൊരി.
പിന്നെ ഒരാൾക്ക് ഇത് രതീഷല്ല ഇത്.
ആ, ഏ, ഏ,
ഇത് രതീഷല്ല, കാരണം ഇത് വളയത്തില്ല. ഇത് കണ്ടോ? ആ, ഇത് ഇത് മടങ്ങത്തില്ല, രതീഷല്ല. ഇത് നല്ല ചൂട് മണികണ്ഠനാന്ന് പറ.
ആ ചൂട് മണികണ്ട ചേട്ടൻ പറയുന്നത്. ചേട്ടനൊക്കെ നമ്മുടെ വൈബാട്ടാ. രാവിലെ നമ്മള് ഇലയിലൊക്കെയാണ് ഗൈസ് ദോശ കഴിക്കാൻ പോകുന്നത്. ഗൈസ്, അപ്പൊ നമ്മള് ഫുഡൊക്കെ കഴിച്ചു. ഞാൻ ഫുഡൊക്കെ കഴിച്ചു. ഇനി അമ്മാരിങ്ങനെ കഴിച്ചോണ്ടിരിക്കുവാണ്. ഒരു പ്രത്യേക ഒരു വൈബ് കേട്ടോ.
പോവാനുള്ള വഴി സൈഡിലാണ്.
ചെറുക്കൻ വ്ളോഗൊക്കെ എടുത്തോണ്ടിരിക്കുവാണ് കേട്ടോ.
ഹലോ ഗൈസ്, അപ്പം നമ്മൾ പോകാൻ പോകുന്ന പ്ലേസ് എന്ന് പറയുമ്പം അമ്പനാട് ഹിൽ സ്റ്റേഷനാണ്. അവിടെ ടീ എസ്റ്റേറ്റ് എന്നൊക്കെ ഉണ്ടെന്നൊക്കെ പറയുന്നു. നമ്മൾ ഇതുവരെ പോയിട്ടില്ല. അപ്പം അലനാണ് പറഞ്ഞത് നമുക്ക് ഇന്ന് അങ്ങോട്ടേക്ക് പോവാം.
കൊറേ നാളായി ഗായ്സ് അങ്ങോട്ട് പോകണമെന്ന് വിചാരിക്കും.
അങ്ങനെ ഞാൻ കോളേജൊക്കെ കട്ട് ചെയ്താണെന്ന് വന്നേക്കുന്നത്. ഈ പരിപാടി അവിടെ ചെന്നിട്ട് ഒന്നും കാണാനില്ലെങ്കിൽ അത് നിനക്കിടി.
കോളേജ് ഇവൻ ജോലിയൊക്കെ പിന്നെ വേറെ വൈബ് സ്ഥലം. വൈബ് എന്ന് പറഞ്ഞാൽ പ്രകൃതി മനോഹരമായ സ്ഥലം, ഫുൾ
എല്ലാരും റീലൊക്കെ കണ്ടിട്ടുണ്ട്. അതേ കണക്ക് റിയൽ ലൈഫ് റിയൽ ലൈഫ് എങ്ങനെയാണെന്ന് അറിയില്ലല്ലോ. അപ്പൊ ഇന്ന് അവിടെ ചെന്നിട്ട് നമുക്കറിയാം എങ്ങനെയാണെന്നറിയാം.
സെറ്റ് സ്ഥലമാണ് ഗായ്സ്. എന്തുവായാലും നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം.
തുടങ്ങും.
ആ
പിന്നെ ഒരു മൂന്ന് കിലോമീറ്റർ കൂടെ ചെല്ലുമ്പോൾ അവിടെ ഗേറ്റ് ഉണ്ട്. ഗേറ്റ് കഴിഞ്ഞിട്ടാണ് രണ്ട് ഡിവിഷനായിട്ട് പിരിയുന്നത്.
പൈസ കൊടുക്കണോ അവിടെ?
ഏ ആ ഇത് വെളിയിലുള്ള വണ്ടിയുടെ പൈസ കൊടുക്കും.
പൈസ കൊടുക്കണോ കേറാൻ?
അവർ അഞ്ഞൂറ് രൂപ കൊടുക്കണം. അഞ്ഞൂറ് രൂപ കണ്ട് കൊടുക്കണ്ട ഒരു കാറിനും കണ്ട് അങ്ങനെ കണ്ടടാ.
ആ, അങ്ങനെയുണ്ട്. അവർ ഏതാണ്ട് ഇത് വെച്ചിട്ടുണ്ട്.
ഏ, എന്തോ ഒരു പ്രശ്നം നടന്നിരുന്നു.
അവിടെ ചെല്ലുമ്പോൾ രണ്ട് ഡിവിഷനാ. അമ്പനാട് പോയാൽ റബ്ബറാ, അരണ്ടലിലോട്ട് പോയാൽ തേയിലയാ.
Okay.
Okay.
പോയാല്.
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals, they take us higher. The night's young and it's just begun as she puts her hand in mine. We wanna chase the night, wanna dance to the light, pull the stars from The sky, just two hearts running wild. Never sleep, never stop. As we shout from the top, we're gonna, we're gonna be two hearts running wild. Now the morning is the afternoon. We lay awake in bed. We laugh so loud as the hours pass. We're gonna do it all again. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop. As we shout from the top, we're gonna, we're gonna be, we're gonna, we're gonna be two hearts running wild. The moonlight, the summer sky, it was the best we ever had. And we'll stay young forever. We'll never have regrets. We wanna chase the night, wanna dance to the light, pull the stars.
Office ഈ ഫാക്ടറി നേരെ.
പോയി ചോദിക്കാം, ചോദിക്കും കാക്കാ, ചോദിക്കും. അവിടെ ചോദിക്കണം.
ചേട്ടാ, ടീ ഫാക്ടറി എങ്ങോട്ടാ പോന്നേ? നേരെ. ഓക്കെ, ഹായ്.
നരകം, നരകം എവിടെ നരകം, നരകം എവിടെ നരകം, യാ നരകം, നരകം, നരകം എവിടെ നരകം, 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 നരകം എവിടെ നരകം. എത്ര സുന്ദരമായ നരകം, ആളിക്കത്തും എരുതീ എവിടെ നരകം, നരകം. ഏയ് ഇത്തീയിൽ എരിയാനുള്ളവരെവിടെ കലഹം. പകലിൽ ഇനി നേരം കുറയും, ഇരുളാലിവിടം നിറയും നിറയും. തമ്മിൽ പല വാക്കുകളും പറയും കുറയും, പലരും തമ്മിൽ അകലം കൂട്ടും. എഴുതാനൊരു പാടുണ്ടധികവും എഴുതാ കഥകൾ പറയാൻ തുടരും. വഴികൾ പല വഴികൾ തിരയും, മറകൾ കയറി കാഴ്ചകൾ മങ്ങും, സ്വർഗം തിരയുന്നവരെല്ലാം.
ഇവിടെ ചോദിച്ചു നോക്കണം.
നമ്മുടെ തേയില ഫാക്ടറി,
കളയുകയാണത് സത്യം. ഒടുവിൽ അവനെത്തിച്ചേരും സുന്ദരമായൊരു നരകം മിച്ചം.
തേയില ഫാക്ടറിയുടെ ഒരു സൈഡിൽ നിന്നിങ്ങനെ പോവാണ്.
നരകം ഇവിടം നരകം ഇവിടം നരകം.
ഇവിടെ കുറെ ചേച്ചിമാരൊക്കെ ഇരിപ്പുണ്ട്. ഇവിടെ ജോലി ചെയ്യുന്നവരാട്ടോ. ഇതാണ് നമ്മുടെ തേയിലത്തോട്ടം.
ഏയ് നരകം ഇവിടം.
ചേച്ചി ഇവിടെ ജോലി ചെയ്യുന്നയാ?
ഏയ് സുന്ദരമായൊരു നരകം.
ഫാക്ടറി ജോലി ചെയ്യുന്നയാ? എങ്ക ഊരെവിടെ? തമിഴ്നാട്?
ലോകം വലിയൊരു വലയം, അതിലെ പ്രശ്നങ്ങൾക്കൊരു സത്യം, പരിഹാരങ്ങൾക്കതു പല
ആ, പുളിയോര സൈഡ്.
ഇവിടെ പാക്കறதுக்கு വേറെ എന്നാவது இருக்கா?
നിയമം. അറിവുകളില്ലാത്തവനത് പതലം.
இங்க எஸ்டேட் இல்லாத வேற எந்த இருக்கா?
കയ്യിൽ പണമുണ്ടെങ്കിൽ പലതും നേടാം, പലരും അതിനായി അലയുന്നിവിടം. പണമുള്ളവനത് തിരയുന്ന ഇങ്ങനെ കളയാം പണമിത് തൊലയില്ലാതെ.
എങ്ങനെ
തലയിൽ പലതും നിറയുന്നറിവുള്ളവനാണ്
ബംഗ്ലാവാ?
അവിടെ എമൗണ്ട് കൊടുക്കണോ
അങ്ക പോവാൻ പറ്റൂ? ആ,
കടലാറ്റിലെ കണ്ണീരൊഴുകും കരയാത്തവനിവിടില്ലേ ദുഃഖം.
ചേച്ചി? അവിടെ റേറ്റ് പൈസ കൊടുക്കണോ?
this is our തേയിലത്തോട്ടം. അടിപൊളി വൈബാണ് കേട്ടോ. കൊല്ലത്ത് വരുന്നവർ എന്തായാലും മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലമാണ് ആമ്പനാട് ഹിൽസ്. അത് വേറൊരു വൈബാണ്. പക്ഷെ കൊല്ലത്ത് ഇങ്ങനെ ഒരു തേയിലത്തോട്ടം ഉണ്ടെന്ന് ഞാൻ ഇതുവരെ അറിഞ്ഞിട്ടില്ലായിരുന്നു കേട്ടോ. ഈ ഇടയ്ക്ക് റീൽസൊക്കെ കണ്ട് അങ്ങനെയൊക്കെയാണ് എനിക്ക് കൂടുതലും ഇവിടോട്ട് വരാനുള്ളൊരു ഇൻട്രസ്റ്റ് കൂടി. എന്താ പറയുക, പഴയ ടച്ചാണ് ഗൈസ്, ഫുള്ളൊരു പഴയ ടച്ച്, ശാന്തമായ ഒരു ഫീല്. ആൾക്കാരെല്ലാം ജോലിക്ക് പോകുന്നു, അവരുടേതായ കാര്യങ്ങൾ ചെയ്യുന്നു, വർക്ക് ചെയ്യുന്നു. ഒരു എന്താ പറയണ്ടേ, ഒരു സിറ്റിയിലൊക്കെ താമസിക്കുന്നവരാണെങ്കിൽ ഇവിടെ വന്ന് വിസിറ്റ് ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ഒരു ഫീലാണ് കിട്ടുന്നത് കേട്ടോ. അതൊക്കെ തേയിലത്തോട്ടം
ഇന്ത്യയിലെ ഏറ്റവും വലിയ ഗ്രാമ്പു എസ്റ്റേറ്റ് ആണെന്ന് ഇതെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ?
അതാണ്
കാണും. ഇതാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഗ്രാമ്പു എസ്റ്റേറ്റ്.
ബ്രിട്ടീഷുകാർ ആ സമയത്ത് തുടങ്ങി വെച്ചാണ്. ഇവിടെ മെയിനായിട്ട് ഗ്രാമ്പു, മെയിനായിട്ട് റബ്ബറായില്ലേ ഇവിടെ. ഇപ്പം ഇപ്പൊ റബ്ബറാണ് ആക്റ്റീവ്,
ഇപ്പൊ റബ്ബർ ആക്റ്റീവായിട്ട് റബ്ബറും എല്ലാം ഉണ്ടെന്ന് തോന്നുന്നു. ഏലം, ഗ്രാമ്പു, തേയില എന്തായാലും വന്നും ഒരു വട്ടമെങ്കിലും ലൈഫിൽ വന്ന് കാണേണ്ട ഒരു പ്ലേസ് ആണ്.
എല്ലാം ഉണ്ട്. എന്തായാലും
ഇങ്ങനെ ഒരു തേയിലത്തോട്ടം എൻ്റെ അറിവിൽ ഇതുവരെ ഇല്ലായിരുന്നു, ഇങ്ങനെ ഒരു തേയില ഫാക്ടറി ഉള്ളത് kollam ജില്ലയിൽ.
നമ്മുടെ റീൽസ് ഒക്കെ കണ്ടില്ലേ കൂടുതൽ ശ്രദ്ധിക്കാൻ തുടങ്ങി ഈ സ്ഥലം.
അതെ,
നമ്മളിനി കുറച്ചും കൂടെ ഉയരത്തോട്ട് കയറാൻ പോവാണ്.
ഇതിപ്പം നടുക്കാണ് നിൽക്കുന്നത്, നടുഭാഗം, സെന്റർ പോയിന്റ് ഓഫ്
പിന്നെ ഇനി ചേട്ടൻ ലോക്കൊക്കെ തുറന്നു കേട്ടോ.
ഓക്കെ.
நல்ல இடம் இருக்கு, போட்டோலாம் எடுக்கலாம். இந்த சரி நேர ஹைவே கள்ளக்குறிச்சி, கள்ளக்குறிச்சி போட்டால் போதும், கள்ளக்குறிச்சி போய் சேர்ந்துருது.
ആ ഓക്കെ.
ഓക്കെ ടാറ്റാ.
അടുത്ത വർഷം വരുമ്പോ പാകാം.
ഓക്കെ
നാണം നാണം കെടുത്തി.
പോട്ടെ. മേലോട്ട് കേറുന്ന അതല്ലടാ,
പറയുന്നത്
ആനശല്യം ആ ഒരു രാത്രിയിലാണ് കൂടുതലും. പിന്നെ വരുന്നവർ ചെറിയൊരു ഓഫ് റോഡാണ് നമ്മളിനി മേലോട്ട് കയറാൻ നേരം. അപ്പൊ അവന്മാർ നടന്നു വരട്ടെ. അപ്പൊ ഞാൻ നൈസായിട്ട് വീഡിയോസൊക്കെ എടുത്ത് പോവാണ്. അപ്പൊ ഗായ്സ്, എനിക്കിത്രേ പറയാനുള്ളൂ. അടിപൊളി ഒരു പ്ലേസ് ആണ് കേട്ടോ അമ്പനാട് ഹിൽസ്. എന്തായാലും നിങ്ങൾ വന്ന് മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലമാണ്. നമ്മുടെ ചാനലിൽ ഇതിനകത്തെ വീഡിയോസ് ഇനി ഒരുപാട് വരുന്നതായിരിക്കും. അപ്പം കുറേ നാളായി ഗൈസ് വീഡിയോസൊക്കെ ഇട്ടിട്ട്, പഴയ പോലെ അങ്ങോട്ട് വീഡിയോസ് ഇടാൻ അങ്ങോട്ട് ഡെയിലി വീഡിയോസ് ഇടാൻ അങ്ങോട്ട് പറ്റുന്നില്ല. അപ്പം നമ്മളിനി മേലോട്ട് കയറിക്കൊണ്ടിരിക്കുവാണ്. എപ്പോഴാ ആന ഇറങ്ങുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. ഇതിൻ്റെ ഇടയിലൊക്കെ ആന കാണും. പിന്നെ ഫുള്ള് ഫോറസ്റ്റ് ഏരിയ ആണ്, ട്രോപ്പിക്കൽ ഫോറസ്റ്റ് ആണ് ഇത്.
ആനയുടെ ഫ്രഷ് സാധനമാണ്. ആന ഈ വഴി പോയിട്ടുണ്ട്, ആന ഈ വഴി പോയിട്ടുണ്ട്.
ഫ്രഷ് ഇതാണ്ട് ഇപ്പൊ ഇട്ടിട്ട് പോയതേ ഉള്ളൂ.
ആ വഴി കൂടെയാണ് നമ്മൾ പോണേ.
ഇതാ വണ്ട്.
പക്ഷേ ഇവിടെ ഗേറ്റ് തുറന്നു തന്നാൽ മാത്രമേ നമുക്ക് ഇതിലേ കൂടെ വരാൻ പറ്റൂ.
ആന എന്തായാലും ഈ വഴി ഇവിടെ അധികം അങ്ങനെ ആർക്കും കയറാൻ പറ്റുന്ന സ്ഥലമല്ല. നമുക്ക് ആ ചേട്ടൻ പ്രത്യേകിച്ച് നമുക്ക് തുറന്നു തന്നെ ഈ വഴി നൈസാണ്, നല്ല റൂട്ടാന്ന് പറഞ്ഞു. സത്യമാണ്, ഈ വഴി നല്ല റൂട്ടാണ്. എടീ കാറിൻ്റെ അകത്ത് എങ്ങനെ കയറിയിടാ ഇത്? ഇവിടെ ഫുള്ള് തേയിലത്തോട്ടോ. ഇത് ആനച്ചാടി എന്ന് പറയുന്നൊരു സ്ഥലമാണ്. അത്യാവശ്യം ആൾക്കൂട്ടം കാര്യങ്ങളൊക്കെ ഉണ്ട്.
നിനക്കെടുത്ത് തരാം.
ഗായ്സ്, അപ്പൊ നമ്മള് ആനച്ചാടി എന്ന് പറയുന്ന സ്ഥലത്ത് നിൽക്കുവാണ്. ചെറുക്കന്റെ കാലിൽ അട്ടയൊക്കെ കയറി, അതുകൊണ്ട് അവൻ കത്തിച്ചോണ്ടിരിക്കുവാണ്. ഇത് ആയടേ ലൈറ്റർ ഇരിക്കുന്നത്. ലൈറ്ററൊക്കെ ആയിട്ട് വരുന്നതാണ് കേട്ടോ നല്ലത്. ഇത് സാധനം കാല് ഒട്ടിക്കഴിഞ്ഞാൽ പോവില്ല. ഓ ഇതെവിടെ കൊണ്ട് വെച്ചു? ഇനി ഇവിടെ പ്ലാന്റേഷൻ എവിടെ ഇത്? ആ ഈ സ്ഥലത്തിന്റെ പേര് Anachadi. Okay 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 പോട്ടെ. നമ്മളിങ്ങനെ വീഡിയോസ് ഒക്കെ എടുത്ത് വരുമായിരുന്നു. ആ യൂട്യൂബ് യൂട്യൂബ് ഇടാൻ. ആ നിങ്ങളെടുത്ത് നിങ്ങൾ വീഡിയോ എടുത്തോണ്ടിരിക്കുവോ? ഓക്കെ, ആൾക്കാരൊക്കെ ജോലി ചെയ്തോണ്ടിരിക്കുകയാണ് കേട്ടോ.
ഗായ്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പോൾ നമ്മളാണെങ്കിൽ ആര്യങ്കാവ് കഴിഞ്ഞ് ആര്യങ്കാവിൻ്റെ ഇപ്പുറത്തോട്ട് നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇവിടെ ഒരു പനങ്കള്ള് എന്ന് പറയുന്ന എന്തോ പനം പന വെച്ചിട്ട് എന്തോ ഒരു സംഭവം, അത് ഇവന്മാരിങ്ങനെ വാങ്ങാൻ വേണ്ടി നിൽക്കുവാണ്. അപ്പോൾ ഗായ്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇപ്പം തന്നെ തീരും. നമ്മൾ നേരെ അപ്പം ഇനിയിപ്പം നേരെ പുനലൂര്, പുനലൂരിൽ നിന്ന് കഴിഞ്ഞ് നേരെ ആയൂര് വീട്ടിലോട്ട് പോവാണ്. ഗായ്സ്, ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളായിരുന്നു. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ അടുത്ത ഉള്ള ബെല്ലൈക്കൺ ഞെക്കണം.